നമ്മുടെ സർക്കാരിൻ്റെ നൂറ് ദിന പരിപാടിയുടെ ഭാഗമായി, മൂന്നാം നൂറ് ദിന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാനും അതിന് പരിഹാരം കാണാനും തദ്ദേശ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒരു മന്ത്രിസഭ തന്നെ നേരിട്ട് ജനങ്ങളിലേക്കെത്തി പരാതികൾ സ്വീകരിക്കുന്ന ചരിത്രപരമായ സംഭവത്തിന് കേരളം സാക്ഷ്യം വഹിച്ചു. അതുകൂടാതെയാണിപ്പോൾ ഈ ഒരു അദാലത്ത് സംഘടിപ്പിക്കുന്നത്. ഈ അദാലത്തിൽ ഏകദേശം പത്ത് പതിനൊന്നോളം മേഖലയിൽപ്പെട്ട പരാതികൾ, അതായത് ബിൽഡിംഗ് പെർമിറ്റ് കംപ്ലീഷൻ, ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ വ്യവസായ സേവന ലൈസൻസുകൾ, സിവിൽ രജിസ്ട്രേഷൻ, നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, മാലിന്യ സംസ്കരണം, പൊതു സൗകര്യങ്ങളും പൊതു സുരക്ഷയും, ആസ്തി മാനേജ്മെൻറ്റ്, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ തന്നെ കാര്യക്ഷമമാക്കൽ തുടങ്ങി ഈ പതിനൊന്നോളം മേഖലകളിൽപ്പെട്ട പരാതികളാണ് ഇവിടെ സ്വീകരിക്കുകയും അത് തീർപ്പാക്കുകയും ചെയ്യുന്നത്. അതിന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും സജ്ജമാക്കിക്കൊണ്ട് തന്നെ അതിനാവശ്യമായ സൗകര്യങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. മൂന്നാം തീയതി എട്ടര മുതൽ മുനിസിപ്പൽ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് നമ്മുടെ അദാലത്ത് നടക്കുന്ന സംഘടിപ്പിക്കുന്നത്. അപ്പം അതിന് നല്ലൊരു പ്രചരണം നമ്മുടെ എല്ലാവരും ഭാഗത്തു നിന്നും, കാരണം ഇത് പഞ്ചായത്തിൽ നിന്നും ഗ്രാമസഭകളിലേക്കും മറ്റൊക്കെ തന്നെ ഇതിൻ്റെ പ്രചരണം പോയിട്ടുണ്ട്. എങ്കിലും മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണം വളരെ അത്യാവശ്യമാണ്. അപ്പം മാധ്യമങ്ങൾ ഇന്നു മുതൽ മൂന്നാം തീയതി വരെ ഒരു കൗണ്ട് ഡൗൺ എന്ന രീതിയിൽ തന്നെ ജനങ്ങളെ ഓർമ്മപ്പെടുത്താനും ഓരോ ദിവസം കിട്ടുന്ന പരാതികളെ സംബന്ധിച്ചുമൊക്കെ ഒരു ഡീറ്റെയിൽസ് കളക്ട് ചെയ്തുകൊണ്ട് അത് കൊടുക്കാനും തയ്യാറാവണം. എന്നാൽ മാത്രമേ ഓരോരുത്തരും അതുമായി ബന്ധപ്പെട്ട, കാരണം പല ആർക്കും അറിയില്ല. ഇപ്പം നമ്മളടുത്ത് തന്നെ വരുന്നുണ്ട് നികുതി കുറക്കാനും അതേപോലെ തന്നെ ബിൽഡിംഗ് ലൈസൻസ്, ബിൽഡിങ്ങിൻ്റെ പിന്നെ പെർമിറ്റ് കിട്ടാനും ഇതൊക്കെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള അദാലത്തിനെ കുറിച്ച് വേണ്ടത്ര ഒരു ധാരണയില്ലാത്തത് കൊണ്ടാണ് നമ്മളടുത്തല്ല. ഇപ്പം ഇന്ന് രാവിലെ ഒരു കേസ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സെക്രട്ടറിയെ പോയി കാണാൻ പറഞ്ഞു, അല്ലെങ്കിൽ അദാലത്തിൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ രീതിയിലേക്കുള്ള പരാതികളൊക്കെ തന്നെ നമ്മൾ അദാലത്തിലേക്ക് കൊണ്ടുവരാനും അത് ഒറ്റത്തവണ തീർപ്പാക്കൽ എന്ന രീതിയിലേക്ക് തന്നെ തീർപ്പാക്കി കൊടുക്കുകയാണെങ്കിൽ ഈ തദ്ദേശ ഭരണങ്ങളുമായി ബന്ധപ്പെട്ട് ദീർഘകാലം പെൻഡിങ് നിൽക്കുന്ന അപേക്ഷകളൊക്കെ തന്നെ ഇപ്പോൾ ജില്ലാടിസ്ഥാനത്തിൽ തന്നെ ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ പിന്നെ വർഷവും രണ്ട് മൂന്ന് തവണയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അദാലത്തുകൾ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ കുറേ പിന്നെ ഇത് കാലതാമസം ഉണ്ടാകുന്ന ഫയലുകളൊക്കെ തന്നെ തീർപ്പാക്കാൻ കഴിയുന്നുണ്ട് എന്നതും ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു പ്രചരണം കൊടുത്തുകൊണ്ട് ഇത് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന രീതിയിലേക്കൊന്ന് എത്തിക്കണം എന്നതാണ് നിങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റു കാര്യങ്ങൾ സബ് കളക്ടർ കൂടി സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാവരും അറിയാം എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടെ എല്ലാവരും ഉണ്ട്. ഇത് പ്രസ് മീറ്റ് എന്നാണ് റീസൺ. നമ്മുടെ തദ്ദേശ സ്വയംഭരണ ആ, വകുപ്പ് അവരുടെ ലീഡർഷിപ്പിൽ ഇത് എൽ എസ് ജി ഡി അദാലത്ത് നമ്മുടെ ജില്ലയിലെ മൂന്ന് സെപ്റ്റംബറിലുണ്ടാവും. ഓൺ തേർഡ് സെപ്റ്റംബർ ഒരു L S G D Adalat will be conducted in our district. And പിന്നെ നമ്മുടെ ഈ ഈ സർക്കാരിൻ്റെ മൂന്ന് വർഷം കഴിയുമ്പോൾ ഇതാ നമ്മുടെ മൂന്നാമത്തെ ആണ് ഈ നൂറ് ദിവസം പദ്ധതി, ഹൺഡ്രഡ് ഡേയ്സ് പ്രോഗ്രാമാണ്. അതിൻ്റെ ഭാഗമായി ഇത് അദാലത്ത് നമ്മുടെ നമ്മൾ നടക്കുന്നുണ്ട്. പിന്നെ ആ, ആ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡൻറ്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഏത് സബ്ജക്റ്റ്, പഞ്ചായത്ത് ബന്ധപ്പെട്ട സബ്ജക്റ്റ് പരാതി ആ, നമ്മൾ റിസീവ് ചെയ്യും ഈ അദാലത്തിൽ. ആ, നമ്മുടെ ബിൽഡിംഗ് ടാക്സ്, നികുതികൾ, ആ, വേറെ നമ്മുടെ പദ്ധതികളാണ് പഞ്ചായത്ത് ബന്ധപ്പെട്ട അതെല്ലാം ആ, പരാതികൾ നമ്മുടെ ആ, ലഭിച്ചും ലഭിക്കും. പിന്നെ നമ്മുടെ എല്ലാവരും അറിയാം, ആ, കഴിഞ്ഞ വർഷം ആ, നമ്മുടെ ജില്ലയിലെ നവകേരള സദസ്സ് ഭാഗമായി ആ, ഒരു ആ, പരാതി പരിഹാരം അദാലത്ത് നമ്മൾ നമ്മൾ നടക്കുന്നു നടക്കുന്നു. അതിൻ്റെ ഭാഗമായി കേ- കാസർഗോഡ് ജില്ലയിലെ ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ തൗസൻഡ് പരാതികൾ ആ, നമുക്ക് ലഭിച്ചിരുന്നു ലഭിച്ചിരുന്നു ആൻഡ് മാക്സിമം ആയിട്ട് we had disposed. And Kasaragod ജില്ല, അത് ആദ്യമായിട്ട് കാസർഗോഡ് ജില്ലയിലെ നമ്മുടെ നവകേരള സദസ് അദാലത്ത് ഉണ്ടായിരുന്നു. കാസർഗോഡ് ജില്ല set a benchmark. After that, അതിനുശേഷം ബാക്കി എല്ലാ ജില്ലകൾ they try to basically reach the the target which was set by Kasaragod. This time also, although ഇത് നമ്മുടെ ഫസ്റ്റ് ടൈം ഇല്ല, അത് എറണാകുളത്തിൽ ഉണ്ടായിരുന്നു ഓൾറെഡി. പക്ഷേ Kasaragod has to show the way. Kasaragod has to take the lead and it has to show that we can do our work very properly and we can receive maximum പരാതി and we can dispose them in an efficient manner. And അതുകൊണ്ടാണ് നമ്മുടെ എല്ലാവരും അറിയാം, ആ, കേരളത്തിൽ കേരള സ്ഥാനത്തിൽ സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിലെ ആ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആ, അതിൻ്റെ എന്താണ് പൊസിഷനാണ്, we all know. നമ്മുടെ ജി- ആ, രാജ്യ രാജ്യത്തിലെ കേരള L S G D department, Kerala local body governance അത് വളരെ റോൾ മോഡലാണ്. ഇത് നമ്പർ വൺ ആണ്, നമുക്ക് എല്ലാവരും അറിയാം. ഇത് കേരള പഞ്ചായത്ത് രാജ് ആക്ട്, കേരള മുനിസിപ്പാലിറ്റി.